ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ വെള്ളത്തിൽ ചാടാൻ പോകുന്ന വീഡിയോ ആണ്. അതായത് ഞാൻ എൻ്റെ കസിൻ്റെ വീട്ടിൽ വന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് പുഴയുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ പോയി ഒന്ന് വെള്ളത്തിലൊക്കെ ചാടി ഒന്ന് കുളിച്ചിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ച് ഞാൻ ഫാമിലിനെ എല്ലാവരെയും കൂട്ടിയിട്ട് വരികയാണ്. അപ്പോൾ പോകുന്ന വഴിയൊക്കെ നല്ല അടിപൊളിയായിരുന്നു. നല്ല അരുവിയൊക്കെ പോയി ഞങ്ങളങ്ങനെ പുഴയിലെത്തി. അപ്പോൾ നല്ല തെളിഞ്ഞ നല്ല തണുത്ത വെള്ളമായിരുന്നു. തൊട്ടടുത്ത് തന്നെ ഒരു ഗ്രൗണ്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഒരു 1 അവറൊക്കെ നല്ല അടിപൊളിയായിട്ട് കുളിച്ച് തിമിർത്ത് നല്ല ഉഷാറായിരുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ വരുമ്പോൾ നമ്മൾ ഇങ്ങനെ വെള്ളത്തിൽ ചാടുക കുളിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു എത്തിയതിനുള്ളൊരു 100% സാറ്റിസ്ഫാക്ഷനൊക്കെ നമ്മൾ നാട്ടിലെത്തിയതിൻ്റെ കിട്ടും. ഇത് പിന്നെ എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഞാനും എന്തായാലും പോകുമ്പോൾ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തു, കുറച്ച് വീഡിയോസൊക്കെ എടുത്തു, ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഇക്ക കുറച്ച് കൂടുതൽ സമയമൊക്കെ ഇങ്ങനെ പുഴയിൽ കിടന്ന് പിന്നെ അതിനുശേഷം ആ കുട്ടികളുടെ കൂടെ കളിച്ചിട്ടൊക്കെയാണ്, ഫുട്ബോളൊക്കെ കളിച്ചിട്ടാണ് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ടൊക്കെ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.